എല്ലായിടത്തും ദിവസേന ടൺ കണക്കിന് മാലിന്യം ഉൽപ്പാദിക്കപ്പെടുന്നു. പ്ലാസ്റ്റിക്, ഇലക്ട്രോണിക് വേസ്റ്റ്, ഭക്ഷ്യാവശിഷ്ടങ്ങൾ, പേപ്പർ ഇതെല്ലാം ചേർന്ന് ഭൂമിയുടെ ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയിലാണ്. വേസ്റ്റ് മാനേജ്മെന്റ് എന്നത് മാലിന്യം ശരിയായ രീതിയിൽ ശേഖരിക്കുക, വേർതിരിക്കുക, പുനഃസംസ്കരിക്കുക എന്നതാണ്. പലരും കരുതുന്ന കാര്യമാണ്, എൻ്റെ ചെറിയ മാലിന്യം കൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പക്ഷേ ഓർക്കുക, ഓരോ ചെറിയ ബോട്ടിലും ഓരോ പ്ലാസ്റ്റിക് കവറിലും മലിനതയുടെ കഥയാണ് മറഞ്ഞിരിക്കുന്നത്. മാലിന്യം സമൂഹത്തിൽ നിറയുമ്പോൾ അത് നമ്മുടെ ആരോഗ്യം, മൃഗങ്ങൾ, പ്രകൃതി എല്ലാം തന്നെ ബാധിക്കുന്നു. മാലിന്യം വലിച്ചെറിയുന്നത് എളുപ്പമാണ്, പക്ഷേ അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് നമ്മളാണ്.
ഒരു വീട്ടിൽ മാറ്റം ആരംഭിച്ചാൽ ഒരു ഗ്രാമം മാറും. ഗ്രാമം മാറിയാൽ ഒരു രാജ്യം ശുചിയായി മാറും. അവസാനമായി നമുക്കെല്ലാവർക്കും ചേർന്ന് പറയാം, ശുചിത്വം ദൈവികതയാണ്. വൃത്തിയുള്ള നാളേക്കായി ഇന്ന് തന്നെ തുടക്കം കുറിക്കാം. നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കാം, നമ്മുടെ ഭാവിയെ സംരക്ഷിക്കാം.
നന്ദി സെന്റ് മേരീസ്.